ശാസ്ത്രത്തിന് വിശദീകരിക്കാൻ കഴിയാത്തത് അല്ലെങ്കിൽ ശാസ്ത്ര വിശദീകരണങ്ങളും ചരിത്ര വിശദീകരണങ്ങളും ജനങ്ങളിൽ തൃപ്തി വരുത്താത്തത്, അവയെ നിഗൂഢത എന്ന് പറയാം. അത്തരത്തിൽ ഇന്ത്യയുമായി ബന്ധപ്പെട്ട 10 നിഗൂഢതകളെക്കുറിച്ചാണ് ഇന്നീ വീഡിയോയിൽ പറയുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനബിൾ ചെയ്യുക. ശേഷം ഈ ചാനലിൽ വരുന്ന എല്ലാ വീഡിയോകളും സെർച്ച് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 700 വർഷം പഴക്കമുണ്ടെന്ന് കരുതപ്പെടുന്ന രണ്ടരാജ സഹോദരങ്ങളുടെ ഡൽഹിയിലെ മാൽച്ച മഹലാണ് ഇന്ത്യൻ നിഗൂഢതകളിൽ പ്രധാനപ്പെട്ടത്. പ്രേതബാധയുണ്ടെന്ന് കരുതപ്പെടുന്ന ഈ വീട്ടിൽ പ്രിൻസസ് സക്കീനയും പ്രിൻസ് റിയാസും വർഷങ്ങളായി താമസിക്കുന്നു. അതിക്രമിച്ചു കയറുന്നവരെ വെടിവെച്ചിടും എന്ന ബോർഡുമായി 7 പട്ടികളുടെ കാവലോടെയാണ് ആ മഹൽ നിലനിൽക്കുന്നത്. അതും വെള്ളമോ വൈദ്യുതിയോ ഇല്ലാതെ. ഈ മഹൽ എങ്ങനെയാണ് നിലനിൽക്കുന്നത് എന്ന കാര്യത്തെക്കുറിച്ച് ഇന്നും നിരവധി സംശയങ്ങൾ ഉയരുന്നു. ഇന്ത്യയുടെ കരുത്തുറ്റ നേതാവായിരുന്ന നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ മരണമാണ് മറ്റൊരു ഇന്ത്യൻ നിഗൂഢത. ജപ്പാനുമായി സഖ്യമുണ്ടാക്കി ബ്രിട്ടീഷ് ആർമിയെ തുരത്താൻ നേതാജി തയ്യാറെടുക്കവെയാണ് പെടുന്നനെ അദ്ദേഹത്തെ കാണാതായത്. ഇന്ത്യയിലെ ചില നേതാക്കളുടെ സഹായത്തോടെ സോവിയറ്റ് യൂണിയൻ അദ്ദേഹത്തെ തടവറയിലാക്കിയെന്നും ഒരു വിമാനാപകടത്തിൽ നേതാജി സ്വാഭാവികമായി കൊല്ലപ്പെട്ടു എന്നും നിരവധി കഥകളാണ് ചെരുപ്പിടാതെ ലോകം ചുറ്റുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ നേതാജിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ഇന്നും ചുരുളഴിയാത്ത ഒരു രഹസ്യമായി അവശേഷിക്കുന്നു. രാജസ്ഥാനിലെ ബുള്ളറ്റ് ബാബ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്ന ചരിത്രമാണ് മൂന്നാമത്തെ ഇന്ത്യൻ നിഗൂഢത. രാജസ്ഥാനിലെ ബെഡ്ഡായി ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം നിലനിൽക്കുന്നത്. ബുള്ളറ്റ് അപകടത്തിൽ മരണപ്പെട്ട പരേതന്റെ ആത്മാവ് ഇന്നും ആ ബുള്ളറ്റിൽ വസിക്കുന്നു എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നു. ബുള്ളറ്റിന് ചങ്ങലക്കിട്ടിട്ടും പെട്രോൾ ഊറ്റിക്കളഞ്ഞിട്ടും അത് കിലോമീറ്ററുകൾ സഞ്ചരിച്ചതായി പോലീസുകാരും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഹിമാലയത്തിൽ കണ്ടെത്തി എന്ന് പറയപ്പെടുന്ന യതി എന്ന മഞ്ഞു മനുഷ്യനാണ് നാലാമത്തെ ഇന്ത്യൻ നിഗൂഢത. കുരങ്ങിനോട് സാമ്യം തോന്നുന്ന രീതിയിൽ ദേഹമാസകലം രോമവുമായി എന്നാൽ വാലില്ലാതെ യതിയെ CCTVയിലടക്കം കണ്ടെത്തിയതായി പലരും പറയുന്നു. ചിലർ ചിരഞ്ജീവിയായ ഹനുമാനാണിതെന്ന് അവകാശപ്പെടുന്നു. എന്നാൽ യതിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും ആർക്കും ലഭ്യമായിട്ടില്ല. കാമാഖ്യ ക്ഷേത്രവുമായി ചുറ്റിപ്പറ്റി നിലനിൽക്കുന്ന ചരിത്രമാണ് മറ്റൊരു ഇന്ത്യൻ നിഗൂഢത. കാമാഖ്യ ക്ഷേത്രത്തിൽ ആർത്തവരക്തമുള്ള ദേവതാ പ്രതിഷ്ഠയാണുള്ളത്. ആർത്തവത്തെ വളരെ പുണ്യമുള്ളതായി കണക്കാക്കപ്പെടുന്ന ആ ക്ഷേത്രം ആഷാഢമാസത്തിൽ ദേവിയുടെ ആർത്തവത്തോടനുബന്ധിച്ച് 3 ദിവസം അടച്ചിടുന്നു. എന്നാൽ ആ ദിവസങ്ങളിൽ ക്ഷേത്രത്തോട് ചേർന്ന് കിടക്കുന്ന ബ്രഹ്മപുത്ര നദി ചുവന്ന നിറത്തിലാണ് ഒഴുകുക.
ദേവീ ക്ഷേത്രത്തിന്റെ ശക്തിയാണിതെന്നും പൂജാരിമാർ കാണിക്കുന്ന തട്ടിപ്പാണിതെന്നും പല ദിക്കിൽ നിന്നും പല അഭിപ്രായങ്ങൾ ഉയരുന്നു. എന്നാലും കാമാഖ്യ ക്ഷേത്രത്തിലെ ആ അത്ഭുതം ഇന്നും ഒരു നിഗൂഢതയാണ്. ഇന്ത്യയിലെ ജൽമഹൽ എന്ന വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന കൊട്ടാരമാണ് മറ്റൊരു ഇന്ത്യൻ നിഗൂഢത. 300 വർഷത്തോളം പഴക്കമുള്ള ഈ കൊട്ടാരം എന്തിനു വേണ്ടി ആരാൽ നിർമ്മിക്കപ്പെട്ടു എന്നത് ആർക്കും കണ്ടെത്താനായിട്ടില്ല. ഡൽഹിയിൽ പുനർജനിച്ച ശാന്തി ദേവിയാണ് ഇന്ത്യയെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു ചുരുളഴിയാത്ത രഹസ്യം. 1930-ലാണ് ശാന്തി ദേവി എന്ന കുട്ടി ജനിച്ചത്. എന്നാൽ 4-ാമത്തെ വയസ്സിൽ തന്നെ തന്റെ മുൻ ജന്മത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മണിമണിയായി ആ കുട്ടി പറഞ്ഞു. രക്ഷിതാക്കൾ കുട്ടിയുടെ കഥയുടെ സത്യമന്വേഷിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ അവർ അത്ഭുതപ്പെട്ടു. ശാന്തിദേവി പറഞ്ഞ സ്ഥലങ്ങളും സംഭവങ്ങളും വ്യക്തികളുമെല്ലാം തികച്ചും സത്യമായിരുന്നു. കുട്ടിക്ക് പ്രേതബാധയേറ്റതാണോ അതോ കുട്ടി യഥാർത്ഥത്തിൽ പുനർജനിച്ചതാണോ? ആർക്കും ഇതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ലഭ്യമായിട്ടില്ല. അവയിന്നും ഒരു ചുരുളഴിയാത്ത രഹസ്യമായി അവശേഷിക്കുന്നു. ആസാമിലെ ജഡിങ്ക എന്ന ഗ്രാമത്തിൽ പക്ഷികൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുന്നു. ഇതാണ് മറ്റൊരു ഇന്ത്യൻ നിഗൂഢത. ഗ്രാമത്തിൽ വർഷാവർഷവും ആയിരക്കണക്കിന് പക്ഷികളാണ് മലച്ചില്ലകളിലും പാറകളിലും ഇടിച്ച് ദുരൂഹമായി മരണപ്പെടുന്നത്. പ്രദേശവാസികൾ പ്രകാശമുപയോഗിച്ച് പക്ഷിയെ വഴിതെറ്റിച്ച് കൊല്ലുകയാണെന്നും ഈ സംഭവത്തെക്കുറിച്ച് പലരും പറയുന്നു. എന്നാൽ സത്യം ഇന്നും നിഗൂഢമായി അവശേഷിക്കുന്നു. 2012 ഡിസംബർ 17-ന് രാവിലെ ബോധ്പൂരിൽ സംഭവിച്ച അതിഭീമമായ മുഴക്കമാണ് ഒമ്പതാമത്തെ ഇന്ത്യൻ നിഗൂഢത. പ്രദേശവാസികളെല്ലാം മുഴക്കം കേട്ടു എന്ന് പറയുന്നുവെങ്കിലും ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം ആ വാർത്തകളെ പാടെ നിഷേധിച്ചു. എന്നാൽ അന്യഗ്രഹ ജീവികളുടെ ശബ്ദമാണിതെന്ന് ഒരു കൂട്ടരും സോണിക് ബൂം എന്ന ശാസ്ത്ര പ്രതിഭാസമാണിതെന്ന് മറ്റൊരു കൂട്ടരും പറയുന്നു. എങ്കിലും സത്യമെന്താണ് എന്നത് ഇന്നും നിഗൂഢമാണ്. പത്താമത്തെ ഇന്ത്യൻ നിഗൂഢത നമ്മുടെ കേരളവുമായി ബന്ധപ്പെട്ടതാണ്. മലപ്പുറത്തെ കൊടിഞ്ഞി എന്ന ഗ്രാമത്തിലാണ് ഇന്നും ആ നിഗൂഢത നിലനിൽക്കുന്നത്. ഇവിടങ്ങളിൽ ജനിക്കുന്ന കുട്ടികളിലധികവും ഇരട്ട കുട്ടികളാണ്. 70 വർഷമായി ഈ പ്രതിഭാസം തുടരുന്നു. ഈ ഗ്രാമങ്ങളിൽ ഇന്ന് 200-ലധികം ഇരട്ട സഹോദരങ്ങളുണ്ട് എന്നത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്ന ഒരു കണക്കാണ്. ഇന്ത്യൻ ചരിത്രത്തിലെ 10 നിഗൂഢതകൾ വിശദീകരിക്കുന്ന ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.